മഴക്കാലത്തൊക്കെ അലർജി തുമ്മലൊക്കെ ഉള്ള കുട്ടികൾക്ക് അമ്മമാർക്ക് ദാ ഇതുപോലെ എണ്ണ ഉണ്ടാക്കിയെടുത്ത് വെക്കാം. അതല്ലാണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നിങ്ങൾക്കൊന്ന് മൂക്കിലൊക്കെ ഒന്ന് മണക്കാൻ കൊടുക്കുകയാണെങ്കിൽ അടഞ്ഞ മൂക്ക് പെട്ടെന്ന് തുറക്കും കേട്ടോ. ഒരു കുഞ്ഞ് ടിപ്സ് പറഞ്ഞു തരട്ടെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അലർജി തുമ്മലും ഈ സൈനസൈറ്റിസിൻ്റെ ഒക്കെ ആയതായ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകൾക്കുണ്ടല്ലോ, ഇതുപോലെ നമുക്ക് അങ്ങാടി ഷോപ്പിൽ ഈ ഒരു കരിഞ്ജീരകം വാങ്ങാൻ കിട്ടും. കരിഞ്ജീരകം ഒരുപാടൊന്നും വാങ്ങണ്ട, ഒരു 50 ഗ്രാമൊക്കെ വാങ്ങിയാൽ മതി. ഒരുപാട് നാളത്തേക്ക് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ എടുത്തിട്ടുണ്ടല്ലോ, ഇതുപോലെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് വെച്ചാൽ മതി. അത് എണ്ണയിലേക്ക് ഇടണം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലോ നല്ലെണ്ണയിലോ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടുതൽ വെളിച്ചെണ്ണയിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ചട്ടിയിലേക്ക് ഒരു കുറച്ച് കരിഞ്ജീരകം, ഒരു സ്പൂൺ കരിഞ്ജീരകം ഇട്ടാൽ മതി. കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ചട്ടിയിലേക്ക് ഇട്ടിട്ട് വറുക്കുക കേട്ടോ. ഇത് വറുത്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു ചെറിയൊരു അമ്മിക്കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അതൊന്ന് ഇടിച്ച് ഒന്ന് പൊടിക്കണം കേട്ടോ. അത് ഈ പൊടിച്ചിട്ട് നിങ്ങൾക്ക് ഇത് ഇതുപോലെ ഒരു ചെറിയൊരു ടവലിലേക്കൊക്കെ ഇങ്ങനെ കൊട്ടിയിട്ടിട്ട് ഇങ്ങനെ കിഴിയാക്കിയിട്ട് നിങ്ങൾക്കിത് കുട്ടികൾക്ക് മണക്കാൻ കൊടുക്കാം. അടഞ്ഞ മൂക്ക് തുറക്കുകയും ചെയ്യും. ഈ ഇപ്പം മഴക്കാലത്തൊക്കെ ഇങ്ങനെ മൂക്കിൽ ദശ വളരുന്ന ആളുകൾക്കൊക്കെ മൂക്ക് അടഞ്ഞിരിക്കും. അപ്പം മൂക്ക് തുറക്കാനായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കിഴി കെട്ടി മണക്കാൻ കൊടുക്കുന്നത് നല്ലതാണ്. വേണമെങ്കിൽ ആ ബാക്കിയുള്ളത് നമ്മൾ പൊടിച്ചിട്ടുണ്ടല്ലോ, നമുക്ക് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് വെക്കുവാണെങ്കിൽ ജലദോഷം തുമ്മൽ അലർജിയൊക്കെ ഉള്ളവർക്ക് അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സ് വീഡിയോസിനൊക്കെ ആയിട്ട് പേജ് ഫോളോ ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും അറിവിലൊക്കെ കിടന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം കേട്ടോ. ബൈ.